റോഡ് അപകടങ്ങൾ കാണുമ്പോൾ നിങ്ങൾ കാഴ്ചക്കാരായി നിന്നിട്ടുണ്ടോ? എന്നാൽ UAE അത് നിരോധിച്ചിരിക്കുകയാണ്. റോഡ് അപകടങ്ങൾ കാണുമ്പോൾ UAEയിൽ കാഴ്ചക്കാരായി നിൽക്കുന്നത് നിയമവിരുദ്ധമാണ്. UAEയിൽ 2024-ൽ റോഡ് അപകടങ്ങൾ നടന്നതിനു പിന്നാലെ ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് 630 പേർക്കെതിരെയാണ് നിയമലംഘനത്തിന് ആഭ്യന്തര മന്ത്രാലയം പിഴ ചുമത്തിയത്. അപകട സ്ഥലങ്ങളിലേക്ക് എമർജൻസി വാഹനങ്ങൾക്ക് കടന്നുവരാൻ വഴിയൊരുക്കണമെന്ന് ഡ്രൈവർമാരോട് ആഭ്യന്തര മന്ത്രാലയവും അബുദാബി പോലീസും വെബ്സൈറ്റുകളിലൂടെയും സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെയും നിരന്തരം ആവശ്യപ്പെടാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഗതാഗതം തടസ്സപ്പെടുന്നത് ഗുരുതരമായ അപകട സാധ്യത ഉയർത്തുമെന്നും ചെറിയ തടസ്സം പോലും ഒരു ജീവൻ നഷ്ടമാകാൻ കാരണമായേക്കുമെന്നും അധികൃതർ പറഞ്ഞു. ചില അപകടം കാണുമ്പോൾ കൗതുകം തോന്നി വാഹനങ്ങൾ നിർത്തി പുറത്തിറങ്ങുകയോ വാഹനം മെല്ലെ ഓടിക്കുകയോ ചെയ്യുന്നത് ഗതാഗത തടസ്സമുണ്ടാക്കുമെന്നും അബുദാബി പോലീസ് പറഞ്ഞു. അബുദാബിയിൽ 87 നിയമലംഘനങ്ങളാണ് ഇക്കാലയളവിലുണ്ടായത്. 411 നിയമലംഘനങ്ങൾ നടന്ന ദുബൈയാണ് പട്ടികയിൽ മുന്നിൽ. ഷാർജ 71, റാസൽ ഖൈമ 30, ഉമ്മുൽ ഖുവൈൻ 27, അജ്മാൻ 4 എന്നിങ്ങനെയാണ് മറ്റ് എമിറേറ്റുകളിലെ നിയമലംഘനങ്ങൾ. എമർജൻസി, ആംബുലൻസ്, പോലീസ് അകമ്പടി വാഹനങ്ങൾ എന്നിവക്ക് വഴിയൊരുക്കാത്തതിന് 325 നിയമലംഘനങ്ങൾ 2024-ൽ UAEയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരം നിയമലംഘനങ്ങൾക്ക് 3000 ദിർഹം പിഴയും 30 ദിവസത്തേക്ക് വാഹനം പിടിച്ചെടുക്കലും 6 ട്രാഫിക് പോയിന്റുമാണ് ശിക്ഷ. അപകട സ്ഥലത്ത് ഗതാഗതം തടസ്സപ്പെടുത്തിയാൽ 1000 ദിർഹമാണ് പിഴ. മറ്റിടങ്ങളിൽ ഗതാഗത തടസ്സമുണ്ടാക്കിയാൽ 500 ദിർഹമും പിഴ ചുമത്തും.